Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ബേബി ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്കൊരു ഒന്നര മീറ്ററോളം ക്ലോത്ത് എടുക്കണേ. നല്ല ചുരുക്കോട് കൂടിയാണ്. നമ്മൾ ആദ്യമേ ഇതിൻ്റെ മുകൾ ഭാഗം, അതായത് ടോപ്പ് ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മുടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തിടത്ത് നിന്ന് നമ്മളൊരു പത്ത് ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മളൊരു നാല് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന അളവിലാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പ് പാർട്ട് നമ്മളൊരു പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്, സീം അലവൻസ് എല്ലാം ഉൾപ്പെടെ. അതിനുശേഷം നമ്മളൊരു അഞ്ച് ഇഞ്ച് ഷോൾഡർ കൊടുക്കുന്നു. അഞ്ച് ഇഞ്ച് തന്നെ ആം ഹോളും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി എട്ട് ഇഞ്ചാണ് നമ്മൾ ഒരു സൈഡിൽ വിഡ്ത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ സീം അലവൻസ് എല്ലാം ഉൾപ്പെടെയാണ് ഈ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതേ എട്ട് ഇഞ്ച് തന്നെ ഇവിടെ കൊടുത്ത കൊടുക്കുകയാണ്. ഏഴര ഇഞ്ച് കൊടുത്താലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ എട്ട് ഇഞ്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് ആം ഹോൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗവും നമ്മളിങ്ങനെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ രണ്ട് ഇഞ്ചാണ് നമ്മളുടെ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിന് മൂന്ന് ഇഞ്ച് കൊടുക്കുന്നു. ബാക്ക് നെക്കിന് നമ്മൾ ഒരു ഒന്നരയോ രണ്ടോ ഇഞ്ച് കൊടുത്താൽ മതിയേ. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. എന്നിട്ട് ഇതിനെല്ലാം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പും കൊടുക്കാം. നമ്മളിപ്പോൾ എല്ലാത്തിനും റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്. അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇനി നമ്മൾ ബാക്ക് നെക്ക് വഴി അങ്ങ് ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുമ്പം ബാക്ക് നെക്ക് വഴി ആദ്യമേ കട്ട് ചെയ്യാവുള്ള ആം ഹോളിൻ്റെ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ലഭിക്കുവേ. നമ്മളിതിനെ ഇങ്ങനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ ഇതുപോലെ മാറ്റിയതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിടം കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ രണ്ട് പീസസ് ആയിട്ട് ലഭിച്ച ഇതേ അളവിൽ നമുക്ക് ലൈനിങ്ങിന് എടുക്കാവേ. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു നമുക്കൊരു ഡോരിയും ഒരു ബട്ടണൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ നമുക്ക് ലെങ്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് കൊടുക്കുന്നു. അതാണ് ബാക്ക് പോർഷനെ നമ്മളിവിടെ ഫ്രണ്ട് പോർഷനായിട്ടും എടുക്കുന്നു. ഇതുപോലെ നമ്മളിപ്പം കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബോട്ടം ഭാഗത്ത് വെക്കാനുള്ള പീസസ് ആണ് എടുക്കുന്നത്. ഇത് ഒറ്റ ക്ലോത്തായിട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് പീസസ് ആണ് എടുത്തിരിക്കുന്നത് ഒരേ അളവിലെ. ലെങ്ത് നമ്മൾ കൊടുക്കുന്നത് സീം അലവൻസ് ഉൾപ്പെടെ പന്ത്രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ വിഡ്ത്ത് കൊടുക്കുന്നത് ഒരു പീസിന് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല വിഡ്ത്ത് കിട്ടുക, ഒരുപാട് ചുരുക്കം കിട്ടും ഈ ഒരു രീതിയിലെടുത്താൽ. ഒരു പീസിനാണ് മുപ്പത്തിമൂന്ന് ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലൈനിങ് വെച്ച് നമ്മളുടെ ടോപ്പ് പോർഷനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ലൈനിങ്ങിനായിട്ട് നമ്മൾ സെയിം ക്ലോത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ നെക്കിൻ്റെ പോർഷൻ ഇത്രയും മാത്രം ആദ്യമേ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ പോർഷൻ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അവിടെ നമ്മൾ ഇതുപോലെ നല്ല കോർണറൊക്കെ നല്ല ഷാർപ്പാക്കി എടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണോ നമ്മൾ അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അവിടെ അല്പം സീം അലവൻസ് ഇട്ട് വേണം ചെയ്യാൻ. അതിനുശേഷം നമ്മുടെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഇതുപോലെ സ്മോൾ കട്ട് ഇട്ട് കൊടുക്കണേ. ഒന്ന് ചെറുതായിട്ട് ഈ ഷേപ്പ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഈ ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ അതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത് ആ ഷേപ്പിൽ നമ്മൾ ആക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡുകളെല്ലാം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡുകളെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ആം ഹോളിൻ്റെ ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അത് നമ്മൾ ഈ രണ്ട് സൈഡും ഒരല്പം ഇവിടെ ഇങ്ങനെ ഇട്ടാലും മതിയേ. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിലാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മളുടെ സ്റ്റിച്ച് ഈ ഷോൾഡറിൻ്റെ അവിടെ അവിടെ അറ്റാച്ച് ചെയ്യുന്ന സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ ഈ സ്റ്റിച്ചിങ് പോയിന്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം നമ്മൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് എടുക്കാനായിട്ട്. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറിപ്പോകരുത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ ഇൻവിസിബിളായിട്ട് കിട്ടുവേ. ആ തയ്യൽ നമുക്ക് ഇവിടെ കാണാനേ പറ്റത്തില്ല. ആ രീതിയിൽ നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് ടോപ്പിൻ്റെ പോർഷൻ ലഭിച്ചിരിക്കുകയാണ്. ഇനി ഇവിടേക്ക് നമ്മൾ നമ്മുടെ ബോട്ടത്തിൻ്റെ പാർട്ട് അറ്റാച്ച് ചെയ്യണം. ആദ്യമേ നമ്മൾ ഈ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ സൈഡുകളെ തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് കൊടുത്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. അപ്പം നല്ല വിഡ്ത്താക്കി നമ്മൾ നമ്മളുടെ ഈ സ്ട്രിപ്പിനെ എടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമ്മളിപ്പം മൂന്ന് പീസസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആ മൂന്ന് പീസസും ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നല്ല വിഡ്ത്ത് ഇതിന് കിട്ടും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ചുരുക്കം കിട്ടും. നമ്മളിപ്പോൾ ഈ രീതിയിൽ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ വിഡ്ത്തുകൾ തമ്മിൽ എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ അത് നമുക്ക് വീതി കൂട്ടിയോ വീതി കുറച്ചോ ഒക്കെ നമുക്കിതുപോലെ ചുരുക്കിട്ട് കൊടുക്കാവേ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളുടെ ടോപ്പിൻ്റെ രീതിയിലെടുത്തു. അതിനുശേഷം ഇതിനെ നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഉള്ള രണ്ട് പീസസ് ആയിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നമ്മളുടെ ടോപ്പിൻ്റെ പോർഷൻ എടുത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് ആ സ്റ്റിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഓപ്പൺ ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് കൊടുത്തു ഇങ്ങനെയൊന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഫ്രോക്ക് തയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഫ്രോക്ക് കാണാൻ നല്ല നീറ്റാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഭാഗങ്ങളെ നമ്മൾ ഇതുപോലെ നിവർത്തുന്നു. അതിന് ഇങ്ങനെ നമുക്കിപ്പോൾ ഈ ഒരു ഷേപ്പ് ലഭിക്കുവേ. അവിടേക്ക് നമ്മൾ ഈ ഗ്യാതറിങ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും ടു ടൈംസ് ചെയ്തോണേ. അത് നമ്മൾ എല്ലാം അങ്ങനെ നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്ത് രണ്ട് സൈഡിലേക്കും എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ സ്ലീവ്ലെസ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ടു ടൈംസ് ഫോൾഡ് ചെയ്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഈ സൈഡുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ബോട്ടം ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ഇതുപോലെയൊരു ടോപ്പ് നമുക്ക് ഫ്രോക്ക് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവേ. നമ്മളിതിൻ്റെ ബാക്ക് പോർഷനിൽ ഒരു ലൂപ്പും ഒരു ബട്ടണും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മളിപ്പം ഇങ്ങനെ ബട്ടണും ഒരു ലൂപ്പും വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ലൂപ്പ് ഹാൻഡ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.